ഇന്ന് നമുക്ക് എളുപ്പത്തിൽ ഒരു ചമ്മന്തി ഉണ്ടാക്കാം. അതിന് ഈ പ്ലേറ്റിൽ കാണുന്ന സാധനങ്ങളാണ് വേണ്ടത്. 2 തണ്ട് കറിവേപ്പില, 10-15 ചെറിയ ചുവന്നുള്ളി, 4 വറ്റൽമുളക്, ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിൽ പുളി, ഒരു കൊപ്രയുടെ കാൽ ഭാഗം, ആവശ്യത്തിന് ഉപ്പ്. ഒരു പാനിൽ 1 ടീസ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്ത് അതിലിട്ട് ഇതൊന്ന് വറുത്തെടുക്കാം. ആദ്യം നമുക്ക് ചെറിയ ചുവന്നുള്ളി വഴറ്റിയെടുക്കാം. അതിൻ്റെ പച്ചമണം മാറി വന്നാൽ ബാക്കിയുള്ള ചേരുവ കൂടിയിട്ട് വഴറ്റിയെടുക്കാം. ഈ ചമ്മന്തി ചോറിൻ്റെ കൂടെ കഴിക്കാനും ദോശ, ഇഡ്ഡലി ഇവയുടെ കൂടെ കഴിക്കാനും നല്ല സ്വാദാണ്. പിന്നെ ഇങ്ങനെ വഴറ്റിയെടുക്കുന്നത് കൊണ്ട് അത്ര പെട്ടെന്ന് കേടും വരില്ല. ഇതിന് തേങ്ങയേക്കാൾ നല്ലത് കൊപ്രയാണ്. അതുകൊണ്ടാണ് ഞാൻ കൊപ്ര എടുത്തത്. ഇനി സ്റ്റൗ ഓഫ് ചെയ്ത് തണുക്കാൻ വയ്ക്കാം. ഇനി ഇത് തണുത്ത ശേഷം അരച്ചെടുക്കാം. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെള്ളമൊഴിച്ചു കൊടുക്കാം. ഇനി ഇത് ഒരുവിധം അരച്ചെടുക്കാം. ഇനി ഇതിലേക്ക് കടുക് വറുത്തൊഴിച്ചു കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ ഓയിലൊഴിച്ച് അതിലേക്ക് 2 നുള്ളു കടുകും കറിവേപ്പിലയും വറുത്തിട്ട് കൊടുക്കാം. ഒരു നുള്ള് കായത്തിൻ്റെ പൊടി കൂടി ഇടണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.